കള്ളക്കണക്കുകൾ വിളമ്പാൻ മിടുക്കനായ പ്രധാനമന്ത്രി നാമനിർദ്ദേശക പത്രിക സമർപ്പണത്തിൽ സ്വത്ത് വിവരങ്ങൾ ഒളിച്ചു വെച്ചിരിക്കുന്നു. മൂന്നാം തവണ വാരണാസിയിൽ നിന്നും മത്സരിക്കുന്ന അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് അൻപത്തിരണ്ടായിരം രൂപ മാത്രമെന്ന്. മൂന്ന് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപയുടെ ജംഗമ വസ്തുക്കളും അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ പണമായി കൈവശമുണ്ടെന്നും സ്വന്തമായി സ്ഥലമോ വീടോ കാറോ ഇല്ല എന്നും അദ്ദേഹം നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്ഥാവര സ്വത്തുക്കളുടെ കണക്കുകളൊന്നും മോദി സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുത്തിയിട്ടില്ല എന്നതാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തിൽ പതിനൊന്ന് ലക്ഷമായിരുന്ന മോദിയുടെ വരുമാനം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ലക്ഷമായി മാറിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നികുതി വരുമാനം ഇരട്ടിയായെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. പ്രധാനമന്ത്രിക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ രണ്ട് അക്കൗണ്ടുകളുണ്ട്. എസ് ബി ഐയുടെ ഗാന്ധിനഗർ ശാഖയിൽ എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി നാല് രൂപയും എസ് ബി ഐയുടെ വാരണാസി ശാഖയിൽ എഴുപതിനായിരം രൂപ മാത്രമാണുള്ളത്. എസ് ബി ഐയിൽ നിന്നും അദ്ദേഹത്തിന് രണ്ട് കോടി എൺപത്തിയഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപയുടെ സ്ഥിര നിക്ഷേപവുമുണ്ട്. പ്രധാനമന്ത്രിയുടെ പക്കൽ രണ്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വിലമതിക്കുന്ന നാല് സ്വർണ്ണ മോതിരങ്ങളുമുണ്ട്. സത്യവും റിപ്പീറ്റ് സത്യവാങ്മൂലത്തിൽ തന്റെ വിദ്യാഭ്യാസ യോഗ്യത മോദി എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. എന്നും പ്രതിപക്ഷങ്ങൾക്ക് കിട്ടാക്കനിയായിട്ടുള്ള ഡൽഹി സർവകലാശാലയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ആർട്സ് വിഷയത്തിൽ ബിരുദവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഗുജറാത്ത് സർവകലാശാലയിൽ നിന്നും ബിരുദാനന്തര ബിരുദവും. ഇതിനെപ്പറ്റി എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം ഇല്ലാത്ത വിദ്യാഭ്യാസം ഉണ്ടാക്കിയ മോദിക്ക് കള്ളക്കണക്കുകൾ ഉണ്ടാക്കാനാണോ പാട്.